നമസ്കാരം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ അവസാനമായി ഒന്ന് കാണാൻ നാട്ടിലെത്താൻ പോലും കഴിയാത്ത അതിഭീകരമായ പ്രതിസന്ധിയിലാണ് venjaramoodu ൽ 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതി അഫാന്റെ അച്ഛൻ റഹീം. ഇഖാമ കാലാവധി തീർന്ന് 2.5 വർഷമായി സൗദിയിൽ ആണ് ഇദ്ദേഹമുള്ളത്. യാത്രാവിലക്ക് നേരിടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം നാട്ടിലെത്തേണ്ട സാഹചര്യമുണ്ടായിട്ടും റഹീമിന് നാട്ടിലേക്ക് എത്താനായില്ല. റഹീമിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ സന്നദ്ധ സംഘടനകൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. റഹീം നാട്ടിൽ വന്നിട്ട് 7 വർഷമാകുന്നു. ഇഖാമ കാലാവധി തീർന്ന് 2.5 വർഷവുമായി. മരിച്ച കുടുംബാംഗങ്ങളെ അവസാനമായൊന്ന് കാണണമെങ്കിൽ പോലും നടപടികൾ തീരുന്നതുവരെ കാത്തിരുന്നേ പറ്റൂ. അതിനിടയിൽ ഇവരുടെ സംസ്കാര ചടങ്ങുകളും പൂർത്തിയായി. ഒന്നുകിൽ സ്പോൺസറെ കണ്ടെത്തി ഇഖാമ പുതുക്കി പിഴയടച്ച് യാത്രാവിലക്ക് നീക്കണം, അല്ലെങ്കിൽ എംബസി വഴി ലേബർ കോടതിയുടെ മുമ്പിലെത്തിച്ച് ഡീപ്പോർട്ട് ചെയ്യിക്കണം. എല്ലാത്തിനും ഒരാഴ്ചയെങ്കിലും ചുരുങ്ങിയത് സമയം വേണമെന്നാണ് ഈ മേഖലയിലെ ആളുകൾ പറയുന്നത്. അതിനു മുൻപേ തന്നെ നാട്ടിലെത്തിക്കാനാണ് സാമൂഹിക സന്നദ്ധ പ്രവർത്തകരുടെ ശ്രമം നടക്കുന്നത്. രേഖകൾ ശരിയാക്കാനാണെങ്കിൽ തന്നെ 3 വർഷത്തോളം നീണ്ട അനധികൃത താമസത്തിന് റഹീമിന് വലിയ പിഴ അടയ്ക്കേണ്ടി വരും. ഇത് എങ്ങനെയെങ്കിലും കണ്ടെത്താമെന്നാണ് സാമൂഹിക പ്രവർത്തകരുടെ പ്രതീക്ഷ. വർഷങ്ങളായി റിയാദിലായിരുന്ന റഹീം കച്ചവടത്തിലെ തകർച്ചയെ തുടർന്നാണ് പ്രതിസന്ധിയിലായത്. പിന്നീട് ദമാമിലേക്ക് മാറി. ഇതിനിടയിൽ കൊല്ലപ്പെട്ടവരും കൊന്നയാളുമെല്ലാം സ്വന്തം കുടുംബത്തിൽ നിന്നായ വലിയൊരു പ്രതിസന്ധിയിലും മാനസികമായ വലിയ ആഘാതത്തിലാണ് റഹീമുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് റഹീമിന് ഇപ്പോഴും മനസ്സിലാക്കാനാവുന്നില്ല. ഉറ്റവരെ അവസാനമായി ഇന്ന് കാണുന്നതിൽ പോലും പ്രതിസന്ധി നേരിട്ട സാഹചര്യത്തിൽ മാനസികമായി തകർന്നിരിക്കുകയാണ് ഈ മനുഷ്യൻ. നാട്ടിലേക്ക് വരാൻ ശ്രമം നടത്തുന്നതായും വിസ കാലാവധി തീർന്നതിനാലാണ് വരാൻ കഴിയാത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെന്നും സന്നദ്ധ പ്രവർത്തകർ സഹായമായി ഒപ്പമുണ്ടെന്നും റഹീം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പെൺസുഹൃത്ത് ഫർസാനെയും അനിയൻ അഫ്സാനെയും ഉമ്മുമ്മയും ബന്ധുക്കളായ ലത്തീഫിനെയും സാജിദയെയും Affan അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ഈ വാർത്തകൾ കേട്ടത് റഹീം വലിയ ആഘാതത്തോടെയാണ്. 5 കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നാടുമുള്ളത്. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഉമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ ഇപ്പോഴും തുടരുകയാണ്. തലയ്ക്ക് പുറകിലായി 13 സ്റ്റിച്ചുകളുണ്ട്. കണ്ണിന് താഴെ 2 പൊട്ടലുകളുമുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് Affan ഉമ്മയ്ക്കെതിരെ നടത്തിയിരുന്നത്. എന്തായാലും ഇടയ്ക്ക് അവർക്ക് ബോധം വന്നിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. തൻ്റെ ഇളയ മകനെ മാത്രമാണ് ബോധം വന്ന അവസ്ഥയിൽ ഉമ്മ ചോദിച്ചതെന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു. അതേസമയം റഹീമിൻ്റെ വാക്കുകൾ വലിയ വേദനയാവുകയാണ്. വരാൻ പറ്റിയ സാഹചര്യം ഇതുവരെ ആയിട്ടില്ല. സാമൂഹ്യ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. അധികം വൈകാതെ ശരിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ കൃത്യമായൊന്നും പറയാറാവില്ല. സൗദി അറേബ്യയിലെ ദമാമിലാണുള്ളത്. വിസ പ്രശ്നമുണ്ട്, പിന്നെ കുറച്ച് സാമ്പത്തിക ബാധ്യതയുണ്ട്. അതാണ് വിഷയമായിട്ടുള്ളത്. 2.5 വർഷമായി വിസയില്ലാതെ നിൽക്കുകയാണ്. എല്ലാ സഹായവും നൽകി സാമൂഹിക പ്രവർത്തകർ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം അഫാന്റെ പിതാവിനെ സൗദിയിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ ശ്രമം നടക്കുന്നതായി സാമൂഹ്യ പ്രവർത്തകനായ നാസ് വക്കം പ്രതികരിച്ചു. ഇഖാമ കാലാവധി തീർന്നതിനാൽ ഇത് പുതുക്കിയോ പിഴയടച്ചോ എത്തിക്കാനാണ് ശ്രമം. അധികം വൈകാതെ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നതായി സാമൂഹിക പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയ്ക്കകം നാട്ടിലെത്തിക്കാനാണ് ശ്രമമെന്നും നാസ് വക്കം പറഞ്ഞു.
പ്രതി Affan പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാനായി പോയ ഓട്ടോറിക്ഷയിലെ ഡ്രൈവറൊക്കെ മൊഴി നൽകിയിട്ടുണ്ട്. 6:09-ന് ഉമ്മയുടെ ഫോണിൽ നിന്നും വിളിച്ച് വീടിന് മുന്നിലെത്താൻ Affan ആവശ്യപ്പെട്ടതായും വണ്ടിയിൽ കയറിയ ശേഷം venjaramoodu പോലീസ് സ്റ്റേഷൻ സമീപത്തെ എൻട്രി ചെന്ന കടയ്ക്ക് മുന്നിൽ ഇറക്കാനായി ആവശ്യപ്പെട്ടതായും ഓട്ടോ ഡ്രൈവർ ഓർത്തെടുക്കുന്നുണ്ട്. വാഹനത്തിൽ നിന്നപ്പോൾ തന്നോട് Affan സംസാരിച്ചെന്നും കൂട്ടക്കൊല നടത്തിയതിന്റെ ഒരു കൂസലും ഒന്നും Affan ഇല്ലായിരുന്നുവെന്നും ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തുന്നുണ്ട്.